Nehru Trophy വള്ളംകളിയുടെ അവിസ്മരണീയ മുഹൂർത്തങ്ങളുമായി മാധ്യമ ഫോട്ടോഗ്രാഫർമാരുടെ ചിത്രപ്രദർശനം Thuzhathalam അത് നടന്ന ആലപ്പുഴയിലെ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് നമ്മളിന്നുള്ളത്. നമുക്കറിയാം, ഇത്തരം ഈ ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പത്രങ്ങളുടെ ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ വള്ളംകളിയുടെ ആവേശ ചിത്രങ്ങളാണ് ഈ പ്രദർശനത്തിലുള്ളത്. നമുക്ക് ഈ വള്ളംകളി ഈ കാലത്ത് കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ ടി വി ചാനലുകളിലൂടെയൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിലും വള്ളംകളിയുടെ യഥാർത്ഥ ആവേശം അത് ഇത്തരം പത്രങ്ങളിൽ വരുന്ന ചിത്രങ്ങളിലാണ് എന്ന് നമുക്കെല്ലാവർക്കും തോന്നാറുണ്ട്. കാരണം വള്ളംകളിയുടെ എത്ര വിഷ്വൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞാലും പിറ്റേന്ന് പത്രത്തിൽ വരുന്നൊരു ചിത്രം അതാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ പതിയുന്നത്. അത്തരത്തിൽ ആലപ്പുഴയിൽ ദീർഘകാലമായിട്ട് വള്ളംകളി രംഗത്തുള്ള ഫോട്ടോഗ്രാഫർമാർ അവർ പകർത്തിയ, കഴിഞ്ഞ കാലങ്ങളിൽ പകർത്തിയ സമീപകാല വള്ളംകളിയുടെ ഒരു ചിത്രങ്ങൾ, ആ ചിത്രങ്ങളുടെ ഒരു അത് നമുക്ക് വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് എന്ന് ഈ ചിത്രപ്രദർശനം കാണുവാൻ എത്തുന്ന ആളുകൾ അഭിപ്രായങ്ങൾ പങ്കിടുകയുണ്ടായി. അപ്പോൾ ആ ചിത്രപ്രദർശനത്തിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇപ്പോൾ സമീപകാല നെഹ്റു ട്രോഫി വള്ളംകളി, അതുപോലെ തന്നെ ഇതര ആലപ്പുഴ ജില്ലയിലെ വള്ളംകളികൾ, അതോടൊപ്പം ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ചിത്രങ്ങളും ഇത്തവണത്തെ Thuzhathalam ചിത്രപ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എഴുപതാമത് നെഹ്റു ട്രോഫി മത്സര വള്ളംകളിക്ക് മുന്നോടിയായിട്ട് ആലപ്പുഴ പ്രസ് ക്ലബിൻ്റെയും നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചു വരുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആവേശവും വീറും വാശിയും ഒട്ടും ചോരാതെ ഫ്രെയിമുകളിലേക്ക് ആവാഹിച്ചപ്പോൾ ആസ്വാദകർക്കതൊരു പുത്തൻ അനുഭവമായി മാറുകയായിരുന്നു. നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ മീഡിയ അവാർഡ് നേടിയ ചിത്രങ്ങളും ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രപ്രദർശനം Nehru Trophy boat race സൊസൈറ്റിയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ സബ് കളക്ടറുമായ സമീർ കൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. നെഹ്റു ട്രോഫിയുടെ ചരിത്രം പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നതിൽ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫർമാർക്ക് വലിയ പങ്കാണ് ഉള്ളതെന്നാണ് അദ്ദേഹം ഈ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികൾ, നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ പ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം പങ്കെടുത്ത ഈ ചിത്രപ്രദർശനം രണ്ട് ദിവസം കൊണ്ട് നിരവധി ആളുകൾ, ജലോത്സവ പ്രേമികളടക്കം ആസ്വദിച്ചു. നമുക്ക് കാണാം, സച്ചിൻ ടെണ്ടുൽക്കർ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നെഹ്റു ട്രോഫി ആസ്വദിച്ച ഒരു മുഹൂർത്തം അത് ഈ ചിത്രത്തിൽ കാണാം. അതുപോലെ തന്നെ മഴക്കാലത്ത് ഉള്ള മഴ നേരിട്ട കഴിഞ്ഞ വർഷത്തെ നെഹ്റു ട്രോഫിയുടെ ചിത്രം, മാസ്റ്റലിൻ്റെ മനോഹരമായ ചിത്രം, അത്തരത്തിൽ വള്ളത്തിൻ്റെ അകത്തു നിന്നുള്ള ഫ്രെയിമുകൾ ഇപ്പം നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ ഒരു ഫോട്ടോഗ്രാഫറുടെ, ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ ഒരു കലാകാരൻ കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചിത്രങ്ങൾ, വള്ളംകളിയുടെ ആവേശം പുറത്തു നിന്ന് ആവേശം ഏറ്റുവാങ്ങുന്ന കാണികളുടെ മനോഹരമായ ചിത്രങ്ങൾ, അത്തരത്തിലുള്ള നിരവധി ചിത്രങ്ങൾ ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ചുണ്ടൻ നീരണിയുന്നതിൻ്റെ ചിത്രം, വെള്ളംകുളങ്ങര ചുണ്ടൻ നീരണിഞ്ഞ പഴയ ഒരു ചിത്രം നമുക്ക് കാണാം. സച്ചിൻ ടെണ്ടുൽക്കർ വന്നത് തന്നെയാണ് ഈ സമീപകാല ചരിത്രത്തിൽ നെഹ്റു ട്രോഫിക്ക് രാജ്യാന്തര തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രചാരം നൽകിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളുണ്ട്. അതുപോലെ സായാഹ്നത്തിൽ വള്ളം തുഴയുന്ന ചിത്രം, ആറന്മുള ഉത്രട്ടാതി വള്ളം, വള്ളംകളിയുടെ പള്ളിയോടങ്ങളുടെ ഒരു മനോഹരമായ കാഴ്ച, അതും ഈ ആലപ്പുഴ പുന്നോടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയോടനുബന്ധിച്ചുള്ള പ്രദർശനത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വള്ളംകളിയുടെ ഫിനിഷിങ്ങിൻ്റെ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഒക്കെ ഇവിടെയുണ്ട്. നിരവധി പേരാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഈ ചിത്ര പ്രദർശനം ആസ്വദിച്ചത്. അപ്പോൾ ചിത്ര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.